Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ബാലതാരമായി സിനിമയിലേക്കെത്തിയ മീനാക്ഷി അനൂപ് തന്റെ +2 റിസൾട്ട് പരസ്യപ്പെടുത്തിയത്. ഇപ്പോഴിതാ അച്ഛൻ അനൂപ് പഠിച്ച മണർകാട് സെയിന്റ് മേരീസ് കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദത്തിന് മീനാക്ഷി പ്രവേശനം നേടി. അച്ഛനൊപ്പമെത്തിയാണ് മീനാക്ഷി പ്രവേശന പ്രക്രിയ പൂർത്തിയാക്കിയത്. 1992-94 കാലത്ത് ഇതേ കോളേജിൽ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു അനൂപ്. ഗ്രാമത്തിന്റെ സ്വച്ഛതയിൽ അച്ഛന്റെ പ്രിയ കലാലയത്തിൽ പഠിക്കുക എന്നത് ഏറെ നാളായുള്ള ആഗ്രഹമായിരുന്നുവെന്ന് മീനാക്ഷി പറയുന്നു. മണർകാട് സെയിന്റ് മേരീസ് കോളേജിലെ പഴയ ക്ലാസ് മുറികളും കലാലയ വീഥികളും അനൂപിന് ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളായപ്പോൾ കോളേജിന്റെ പുത്തൻ കാഴ്ചകളുടെ ത്രില്ലിലായിരുന്നു മീനാക്ഷി. കഴിഞ്ഞ ദിവസം കോളേജ് സന്ദർശിച്ചതിന്റെ ചിത്രങ്ങൾ മീനാക്ഷി ഔദ്യോഗിക പേജിൽ പങ്കുവച്ചിരുന്നു. രസകരമായ അടിക്കുറിപ്പോടുകൂടി പങ്കുവച്ച ആ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. പ്ലസ് ടുവിന് 83% മാർക്ക് നേടിയാണ് മീനാക്ഷി വിജയിച്ചത്. പാലാ പാദുവ സ്വദേശികളായ അനൂപിന്റെയും രമ്യയുടെയും മകളായ മീനാക്ഷി MGMNSS higher secondary സ്കൂളിലായിരുന്നു +2 പഠിച്ചത്. നാദിർഷ സംവിധാനം ചെയ്ത അമർ അക്ബർ അന്തോണി, മോഹൻലാൽ പ്രിയദർശൻ ചിത്രമായ ഒപ്പം, ജംന പ്യാരി, ഒരു മുത്തശ്ശികഥ, ആനമയിലൊട്ടകം തുടങ്ങി നിരവധി സിനിമകളിൽ ബാലതാരമായി മീനാക്ഷി അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പത്തിലെ നന്ദിനിക്കുട്ടിയും അമർ അക്ബർ അന്തോണിയിലെ ഫാത്തിമയും ഏറെ ശ്രദ്ധ നേടി. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ അവതാരക എന്ന നിലയിലും മീനാക്ഷി കയ്യടി നേടിയിട്ടുണ്ട്.